Hi friends, Adam Goat Farm ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഈ വീഡിയോയിൽ കാണുന്ന 3 മാസമായ ഒരു മുട്ടൻകുട്ടിയും 7 മാസമായ ഒരു കടിഞ്ഞൂൽ പെണ്ണാടും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് പ്രായമായ ഡബ്ബ ബീറ്റൽ 2 മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വിലയ്ക്കും മറ്റ് അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട്. നല്ല തീറ്റയും കുടിയും ചെവിയിറക്കമൊക്കെയുള്ള രണ്ട് ആടുകളാണ്. രണ്ടു പേർക്കും 1 വയസ്സ് പ്രായമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റി അടിപൊളി ക്രോസ് ബ്രീഡ് 2 പെൺകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ കുടിച്ചതിന് ശേഷം രാവിലെ 3/4 ലിറ്റർ പാൽ കറക്കാനുണ്ട്. ആടിന് 50 കിലോ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. കുട്ടികൾ ഓരോന്നും 15 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 30,500 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 5.5 മാസം പ്രായമായൊരു പ്യുവർ ബ്ലാക്ക് ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വിലയ്ക്കും മറ്റ് അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പഞ്ച് ഫേസും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ആടാണ്. ഇതിൻ്റെ പ്രായം വെറും 5.5 മാസമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിലെ അഞ്ചൽ.
പുതിയ വീഡിയോയുമായി വരുന്നതുവരെ bye bye. Thank you for watching.